ഒൻപത് ലക്ഷം രൂപയാണ് സെപ്റ്റംബറിലെ പ്രോഫിറ്റ്. തുടർച്ചയായി എല്ലാ മാസവും പ്രോഫിറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിൽ നിന്നും ലോസസ് ഇല്ലാതെ ട്രേഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ലോസസ് ഇല്ലാതെ കണ്ടിന്യൂസ്ലി പ്രോഫിറ്റ് മാത്രം ഏൺ ചെയ്യാൻ ഫോറക്സ് ട്രേഡിങ്ങിലൂടെ സാധിക്കുമോ, ഇനി അതല്ലെങ്കിൽ ട്രേഡിങ്ങിലൂടെ സാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. പറ്റും പറ്റും എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഉത്തരം. കാരണം എന്നെ അറിയാവുന്ന ആളുകൾക്കറിയാം, കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി പ്രോഫിറ്റ് ആണ്. സോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മാസം മുതൽ സെപ്റ്റംബർ മാസം മുതൽ എൻ്റെ എല്ലാ പ്രോഫിറ്റും ലൈവായിട്ട്, എൻ്റെ എല്ലാ പി എൻ എല്ലും ലൈവായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം വേറൊന്നുമല്ല, ഒരുപാട് ആളുകൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഞാനിങ്ങനെ പ്രോഫിറ്റ് എടുത്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് സംശയം, ഇത് ഉള്ളത് തന്നെയാണോ അല്ലെങ്കിൽ ഡെമോ പ്രോഫിറ്റ് ആണോ? ഡെമോ അല്ലാന്ന് നിരന്തരം ഞാൻ പല വീഡിയോസിലൂടെ ഞാൻ പറഞ്ഞതാണ്, അത് പല തവണ കാണിച്ചിട്ടുണ്ട്. ഇനി എല്ലാത്തിനും അപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പോവാണ്, എൻ്റെ ഞാൻ എടുക്കുന്ന പ്രോഫിറ്റ്, എല്ലാ മാസത്തെയും പ്രോഫിറ്റ് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാൻ പോവാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇത് എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയി നിങ്ങൾക്ക് ട്രേഡിങ്ങിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ഇതുപോലെയോ അല്ലെങ്കിൽ ഇതിനെക്കാട്ടും അപ്പുറത്തേക്കോ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റാവുന്ന ഒരു മേഖലയാണ് forex trading. സോ നമുക്ക് എന്താക്കാം, എൻ്റെ പി എൻ എൽ ലൈവായിട്ടും ചെക്ക് ചെയ്യാം. Come on.
Okay, നോക്കൂ നിങ്ങൾ, ഞാനിവിടെ എൻ്റെ എം ടി ഫൈവിൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
okay,
ഇതിൽ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഹിസ്റ്ററി എടുത്തു. ഹിസ്റ്ററി എടുത്തിട്ട് സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഹിസ്റ്ററി എടുക്കുകയാണേ. ഇവിടെ ഞാൻ ഈ ഒരു അക്കൗണ്ടിൽ മാത്രമായിട്ട് ഏൺ ചെയ്തത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യു എസ് ഡോളറാണ്. അതായത് ഓൾമോസ്റ്റ് ഒരു വൺ ലാക്ക് റുപ്പീസിനോളം അടുത്ത് അല്ലേ. ഇനി നോക്കൂ നിങ്ങളിതാ Rafeeque Muhammed കണ്ടല്ലോ നിങ്ങൾ, എൻ്റെ ഒറിജിനൽ അക്കൗണ്ടാണ്, ഡെമോ അക്കൗണ്ടല്ല, ഒറിജിനൽ അക്കൗണ്ടാണ്. ഞാൻ ഒരുപാട് അക്കൗണ്ടുകൾ മാനേജ് ചെയ്യുന്നുണ്ട്, ബട്ട് കണ്ടല്ലോ നിങ്ങൾ, ഇതെൻ്റെ ഒറിജിനൽ അക്കൗണ്ടാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള എൻ്റെ പ്രോഫിറ്റ്. ഇനി രണ്ടാമത്തെ അക്കൗണ്ട് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, ഇത് ഞാൻ മാനേജ് ചെയ്യുന്നൊരു അക്കൗണ്ടാണ്. ഞാൻ എന്ത് ചെയ്യാൻ പോകണം, നിങ്ങൾക്ക് ഇതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഹിസ്റ്ററി എടുത്തു. ഓക്കെ, ഇതിൽ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഹിസ്റ്ററി എടുത്തു. നോക്ക് നിങ്ങൾ, ഇതിൽ ഞാൻ ഏൺ ചെയ്തത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് യു എസ് ഡോളറാണ്. നിങ്ങൾ അതായത് മൂവായിരം ഡോളേഴ്സിൻ്റെ അടുത്താണ് ഈ ഒരു അക്കൗണ്ടിലായിട്ട് ഏൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്ക്, ഇതും ഡെമോ അക്കൗണ്ട് അല്ല. ഇനി രണ്ട് മൂന്നാമത്തെ അക്കൗണ്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ എൻ്റെ മൂന്നാമത്തെ അക്കൗണ്ട് ലോഗിൻ ചെയ്തു. ഇതിൽ നോക്കൂ നിങ്ങൾ, ഇതിൽ ഞാൻ എടുത്തിരിക്കുന്ന പ്രോഫിറ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഓൾമോസ്റ്റ് സോറി യെസ് സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് യു എസ് ഡോളറാണ്. ഓക്കെ, ഇനി അടുത്ത നോക്കൂ നിങ്ങൾ, എൻ്റെ മൂ മറ്റൊരു അക്കൗണ്ടാണ് കേട്ടോ. ഡിഫറൻസ് അക്കൗണ്ടിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇതാ നോക്കൂ നിങ്ങൾ, ഇതിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഇതിലെടുത്തിരിക്കുന്നത് മുന്നൂറ്റി അൻപത് യു എസ് ഡോളറാണ്. കഴിഞ്ഞിട്ടില്ലേ? കഴിഞ്ഞിട്ടില്ല. ഇനി എൻ്റെ മറ്റൊരു അക്കൗണ്ട് ഇതാ, എൻ്റെ മറ്റൊരു അക്കൗണ്ട്. ഇത് ഞാൻ എന്ത് ചെയ്യാൻ പോകണം, നിങ്ങൾക്ക് ഹിസ്റ്ററി എടുത്തു, കസ്റ്റം പീരീഡ് എടുത്തു, സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. നോക്കൂ നിങ്ങൾ, സോറി, ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നൊരു അക്കൗണ്ടാണ്. അക്കൗണ്ടിൽ നിന്ന് S R M two S ഇതാ സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇതുവരെയുള്ളൊരു അക്കൗണ്ടാണ്. ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഹിസ്റ്ററി എടുത്തു, ഹിസ്റ്ററി എടുത്തിട്ട് സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ നോക്കൂ നിങ്ങൾ, നാലായിരത്തി നാനൂറ്റി അറുപത് യു എസ് ഡോളർ. അതായത് നാലായിരത്തി നാനൂറ്റി അറുപത് യു എസ് ഡോളറിൻ്റെ ഒരു അക്കൗണ്ടിൽ പ്രോഫിറ്റ്, മറ്റൊരു അക്കൗണ്ടിൽ മൂവായിരം ഡോളറിന് അടുത്ത് പ്രോഫിറ്റ്, മറ്റൊരു അക്കൗണ്ടിൽ മുന്നൂറ് ഡോളറിന് മേലെ പ്രോഫിറ്റ്, മറ്റൊരു അക്കൗണ്ടിൽ ആയിരത്തി മുന്നൂറ് അടുത്തോളം ഡോളറോളം പ്രോഫിറ്റ്, മറ്റൊരു അക്കൗണ്ടിൽ നാനൂറ് ഡോളറിന് അടുത്തോളം പ്രോഫിറ്റ്. ടോട്ടൽ ഓൾമോസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഒരു ടെൻ തൗസൻഡിൻ്റെ അടുത്തോളം, ടെൻ തൗസൻഡ് യു എസ് ഡോളറിന് അടുത്തോളം പ്രോഫിറ്റ് വന്നിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ റുപ്പിയായിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഓൾമോസ്റ്റ് ഒൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിലാണ് ടോട്ടൽ പ്രോഫിറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇതേപോലെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ചെയ്യുന്ന എല്ലാ ട്രേഡിംഗ് അക്കൗണ്ടിലെയും പ്രോഫിറ്റ് കാണിച്ചിരുന്ന ഏതൊരു മെൻറ്റർ ഇന്ന് കേരളത്തിലുണ്ട്. ഞാനിത് ഇവിടെ മാത്രമല്ല കേട്ടോ, എൻ്റെ എല്ലാ ക്ലാസ്സിലും ഇന്നലത്തെ ക്ലാസ്സിൽ ഉൾപ്പെടെ ഞാൻ എൻ്റെ പി എൻ എല്ലും ഞാൻ എടുത്തിരിക്കുന്ന പ്രോഫിറ്റും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ലൈവ് ക്ലാസ്സിൽ വന്നിട്ട് ഞാൻ എൻ്റെ പി എൻ എൽ തുറന്ന് കാണിച്ച് അങ്ങോട്ട് കൊടുക്കപ്പെടാണ്. വേറെ ആർക്കും കേരളത്തിലുള്ള വേറെ ഒരു ട്രേഡറും ചെയ്യാത്ത അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. കാരണം സ്വന്തം പി എൻ എൽ ആരെ കാണിച്ചു തരാം, അത് നേടുന്നുണ്ട്, ഇത് നേടുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, ഡസന്റ് മാറ്റർ. നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എൻ്റെ പി എൻ എൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണിച്ചു തന്നിരിക്കും കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ടെൻ തൗസൻഡ് യു എസ് ഡോളേഴ്സിൻ്റെ അടുത്തോളമാണ് ഈ മന്തിൽ സെപ്റ്റംബർ മാസം മാത്രമായിട്ട് പ്രോഫിറ്റ് ഏൺ ചെയ്തത്. സോ ഇതുപോലെ ഇനിയും വരാൻ പോകുന്ന മാസങ്ങളിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസവും അതിനേക്കാളും അപ്പുറത്തേക്ക് ഒരു ഉറപ്പും എനിക്കുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഗൈസ്, ഇതാണ് എൻ്റെ സെപ്റ്റംബർ മാസത്തെ പ്രോഫിറ്റ്. നമുക്കിനി വീണ്ടും കാണാം.